ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ റമളാനൊക്കെ ആയിട്ടൊരു സ്പെഷ്യൽ ഷെയ്ക്കാണ് അടിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി അതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് 2-3 വിസിലടിച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. അത് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തോടൊക്കെ കളഞ്ഞിട്ട് ഈ ചക്കക്കുരുവിന്റെ പുറത്തുള്ളൊരു ബ്രൗൺ കളറ് തൊലി കൂടി നമുക്കതും കൂടി മാറ്റി കൊടുക്കാം. നന്നാക്കിയെടുത്ത ചക്കക്കുരു മൊത്തം ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 2-3 ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് തൊലി കളഞ്ഞെടുത്ത ബദാമും കുറച്ച് കാഷ്നട്ടും കൂടി ചേർത്ത് കൊടുക്കാം. 5 രൂപേന്റെ ബൂസ്റ്റ് പാക്കറ്റ് ഒരു 2 എണ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പാല് ചേർത്തിട്ട് ഒന്ന് നന്നായി അരച്ച ശേഷം ബാക്കി പാല് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ ജാറിലേക്ക് കുറച്ച് പഞ്ചസാര, പാകത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് പാല് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ച ശേഷം നമ്മൾ നേരത്തെ അരപ്പ് മാറ്റി വെച്ച പാത്രത്തിലേക്ക് അതുകൂടി ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് പാല് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. തണുപ്പിച്ച് കുടിച്ചാൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.